ഇയാളെന്താ തുരുമ്പ് കൊണ്ട് തുലാഭാരം നടത്തുന്ന? ഇങ്ങോട്ട് ഇറങ്ങിട്ടാ 100 കിലോ കട്ടി പിടിച്ച് വെക്കണോ?
100 കിലോന്റെ കട്ടി കാണില്ല മുതലാളി.
ഓഹോ, അപ്പൊ കട്ടിന്ന് കട്ട് വിറ്റ.
100 കിലോന്റെ കട്ടി എനിക്ക് പൊക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് മുതലാളിക്ക് വിറ്റ് ഞാനൊരു മുതലാളിയായേനെ.
ആ, നീ തരം കിട്ടിയ മുതലാളിയെ തന്നെ അടിച്ചു മാറ്റി വിറ്റ് മുതലാളിയാവും.
സാരമില്ല മുതലാളി, 100 കിലോന്റെ കട്ടിക്ക് വരല്ലേ ഞാൻ കയറിയിരിക്കണത്.
ഓ, 100 ഗ്രാം അല്ല 100 കിലോയാ വേണ്ടത്.
എന്നാ മുതലാളി കൂടി കയറിയിരി.
അങ്ങനെ ഇപ്പൊ മുതലാളിയെ കൂടെ തൂക്കിലേറ്റണ്ട.
ഓ എടുത്ത് വെയ്യടോ.
ഇങ്ങോട്ടെടുത്ത് വെക്കണോ? 100 ഗ്രാമും ഇല്ലേ നീ?
ഹലോ, ഒറ്റയ്ക്കുള്ളോ?
കണ്ടാലറിഞ്ഞൂടെ ഒറ്റയ്ക്കാണെന്ന്?
Nice joke. രേണുവിനെ പോലെയുള്ള സുന്ദരികൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നൂടാ. ഷോപ്പിങ്ങിന് പോവാൻ പോവാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൂടി വരുമായിരുന്നല്ലോ. ഇപ്പോ ഒറ്റക്കാണെന്നുള്ളത് തോന്നല് വേണ്ട.
എനിക്കങ്ങനെ ആരുടെയും സഹായം ആവശ്യമില്ല. വേണമെങ്കിൽ എന്റെ അപ്പോട്ടനുണ്ട്.
ഛേ, കളഞ്ഞു എന്റെ സകല മൂടും കളഞ്ഞു. മനോഹരമായൊരു ഈവനിങ്, ഒപ്പം സുന്ദരിയായൊരു യുവതിയും സുന്ദരനായൊരു യുവാവും. ഈ സമയത്ത് ആരെങ്കിലും ആ സാധനത്തെ കുറിച്ച് ആലോചിക്കണ്ടേ രേണു?
പ്രേമൻ, നിങ്ങൾ അല്പം കൂടുന്നുണ്ട് കേട്ടോ.
ഇത്രയും ഞാൻ അടുത്ത് കൂടിയിട്ടും രേണുവിന് അല്പമായിട്ട് തോന്നിട്ടുള്ളൂ. ശരി, ഇനി അടുത്ത സ്റ്റെപ്പിൽ ഞാൻ ഡോസേജ് ഇത്തിരി കൂട്ടാം, അപ്പൊ ഫീലിങ്സ് കൂടും അല്ലേ?
പിടി ബൂർഷ്വാ, അഡ്വാൻസ് പറ്റിയിട്ട് ജോലി ചെയ്യാതിരിക്കുന്നത് ഷേർഷയ്ക്ക് ചേർന്നതല്ല. ഇന്നേതായാലും അവൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. ഷേർഷയ്ക്ക് ജാതിയില്ല, മതമില്ല, പക്ഷെ ഹിന്ദുവാണ്. അയ്യോ
രേണു എന്റെ കൂടെ കാറിൽ വന്നു വെച്ചപ്പോ എന്താ ഞാൻ പിടിച്ച് തിന്നോ? വാന്ന് ഞാൻ ഡ്രോപ്പ്.
കൊള്ളാലോ. ഒന്നും കൂടെ പോരെ.
ഒന്ന് കൂടെ പോരോന്നാ. അയ്യോ എടാ, പകല് മാന്യമായിട്ട് ഭാര്യമാർക്ക് നടക്കാൻ പറ്റില്ല. കാണിക്കണോ? നിന്നെയൊക്കെ ഞാൻ
ഇത് ഞാനാ ഷേർഷ. ഷേർഷ, ഈടി എന്തിനാ?
എന്താ ഇവിടെ?
ഈടി എന്തിനാ?
എനിക്കടിച്ച പറ്റും.
പക്ഷെ എനിക്ക് പറ്റില്ല.
എന്താ
എന്റെ സ്നേഹിതന്റെ ഭാര്യ നീ. എടാ എടാ, നിനക്കറിയോ ഈ നിൽക്കുന്ന സ്വന്തം പെങ്ങളെ പോലെയാ.
എന്താ പ്രശ്നം?
പോക്കൃത്തരം കാണിക്കുന്നതാ. ഓഹോ, ഇനി ഏരിയ കണ്ടുപോരുത്. പട്ടാപ്പാല് റോഡിലൂടെ സ്വന്തം പെങ്ങന്മാർക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റില്ലെന്ന് വെച്ചാ പിന്നെ അമ്മമാരെന്ത് ചെയ്യും?
റോഡിൽ മുഴുവൻ പോവാലല്ലോ. ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിലോ?
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നീ ഇത്രയ്ക്ക് നല്ലവനാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
അപ്പുക്കുട്ടാ, നമ്മൾ സ്വപ്നത്തെ പോലും വിചാരിക്കാത്തല്ലേ ഇവിടെ നടക്കുന്നത്, അല്ലേ രേണു?
രേണു എണീറ്റേ. ഈ അടപ്രഥമനാണോ പാൽപ്പായസത്തിനാണോ ടേസ്റ്റ്? എനിക്കറിയാം നിനക്കിഷ്ടം പാൽപ്പായസ. സാരമില്ല, അടപ്രഥമനും പാൽപ്പായസവും രണ്ടുമായി കളയാം. എന്താ?
എന്താ പോട്ടാ പാതിരയ്ക്ക് പായസത്തിന്റെ കാര്യം പറയുന്നത്?
ആ, പായസം മാത്രം പോരാ, ഉപ്പേരി, അവിയല്, പപ്പടം, പഴം ഒക്കെ ആയിക്കോട്ടെ, ഒന്നിനും ഒരു കുറവ് വരുത്തണ്ട. എന്തിനാന്നറിയോ? നാളെ നമ്മുടെ ആ പ്രേമനെ വിളിച്ച് ഉഗ്രനൊരു സദ്യ കൊടുക്കണം.
പ്രേമനെ വിളിച്ചോ?
ആ, നമ്മുടെ അഭിമാനം രക്ഷിച്ചതിന്.
എന്തിന്?
നീ ഒന്ന് ഓർത്തു നോക്കിയേ, ആ സമയം പ്രേമനോടെ വന്നില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിച്ചേനെ. അവനെ സമ്മതിക്കണം. സ്വന്തം ജീവൻ പോലും മറന്നില്ലേ അവൻ നിന്നെ രക്ഷിച്ചത്. അതിനുള്ള നന്ദി നമ്മൾ തിരിച്ചു കാണിക്കണ്ടേ? അതിനാണ് ഈ സദ്യയെങ്കിലും.
അതൊന്നും വേണ്ട, അപ്പേട്ടൻ ആളുകളെ മനസ്സിലാകാഞ്ഞിട്ടാ.
അതൊക്കെ ഇരിക്കട്ടെ, നിനക്ക് ആ പ്രേമനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എനിക്കങ്ങനെ ഒരു അഭിപ്രായവും ഇല്ല.
എനിക്കും തീരെ ഇല്ലായിരുന്നു. രേണു, നമ്മൾ നല്ലവരാന്ന് വിചാരിക്കുന്നവര് പലരും നല്ലവരല്ല. നമ്മൾ ചീത്തയാന്ന് വിചാരിക്കുന്ന പലരും നല്ലവരാ. പ്രേമൻ നല്ലവനാ. അവന് നാളെ നല്ലൊരു സദ്യ കൊടുത്തിട്ടേ ഞാനിനി ഉറങ്ങൂ. ആ കഴിക്ക്, നല്ലവണ്ണം കുഴച്ചടിക്കുന്നത്.
കുഴക്കണോ?
ഈ പപ്പടമൊക്കെ അങ്ങോട്ട് പൊടിച്ചിട്ട് അവിയലൊക്കെ എടുത്ത് കഴിക്ക്.
അവിയലോ? ഏതാ?
അവിയല് മനസ്സിലായില്ലേ?
ഓ, ഇതാണല്ലേ.
ഇപ്പോഴാ എനിക്ക് മനസമാധാനമായത്, അല്ലേ രേണു? എനിക്ക് വേണ്ട, എനിക്ക് പായസമുണ്ട്, ഇവളുടെ സ്പെഷ്യലാ, ഒഴിച്ചു കൊടുക്ക്.
എന്റെ വയറ് നിറഞ്ഞു. എന്നാലും രേണുവിന്റെ സ്പെഷ്യൽ പായസം കഴിച്ചിട്ടേ ഞാനിവിടുന്ന് പോകൂ.
അതെ അതെ, നോക്കിക്കാതെ ഒഴിച്ചു കൊടു. ഞാൻ എണീക്കട്ടെ, മുഴുവൻ കഴിച്ചിട്ട് പതുക്കെ എണീറ്റാ മതി. പായസം കൊടുത്തില്ലേ? നീ എന്താ മൂട വിട്ടായിട്ട് പായസം ഒഴിച്ചു കൊടുക്ക്.
മധുരം എത്ര കഴിച്ചാലും എനിക്ക് മതി വരില്ല. ഒഴിച്ചോളൂ. നമുക്കിടയിലൊരു വില്ലനുണ്ടായിരുന്നു. അയാളെ ഞാനിപ്പോ എന്റെ പോക്കറ്റിലാക്കി. നല്ല സ്വാദ്.
പായസം ഉണ്ടാക്കാൻ ഇവളെ എക്സ്പെർട്ടാ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ? കുറച്ച് അച്ചാറൂടെ എടുത്ത് കഴിക്ക്, പായസം ഇനിയും പോവും.
അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ ഓവറായി. ആ അപ്പുക്കുട്ട, എനിക്ക് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്.
പ്രത്യേകിച്ച് ഞങ്ങളുടെ അയൽക്കാരനായി കഴിയുന്ന നല്ലവനായ അപ്പുക്കുട്ടനോട്.
എന്താ പ്രേമ ഇത് ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം എന്താന്ന് പറ.
പറയാം, ഞാനെല്ലാം പറയാം. അന്ന് ചിങ്ങം 1-ാം തീയതി. അതെ അപ്പുക്കുട്ട, ചിങ്ങമാസം 1-ാം തീയതി ഇല്ലേ, ആ പിച്ചക്കാരൻ വീട്ടിൽ കയറി വന്നോടെ മനസ്സിന് സ്വസ്ഥത എന്ന് പറയുന്നൊരു സാധനമില്ല. എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കുക.
ഓ, അതിലൊന്നും വലിയ കാര്യമില്ലെന്ന്. പിന്നെ ഈ വർഷം ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒന്നാം തീയതിയായിട്ട് ഐശ്വര്യമായിട്ട് ഈ വീട്ടിൽ കയറി വന്നത് ഇവളെ ചികിത്സിക്കുന്ന ആ ഡോക്ടർ പ്രസാദ.
ഏതായാലും ഒരു കാര്യം ഞാൻ തീർച്ചപ്പെടുത്തി. ഇവിടെ നിന്നും കുറച്ച് മാറി കാർപോർച്ചുള്ളൊരു കൊച്ചു വീട്, അങ്ങോട്ട് താമസം മാറ്റിയ അപ്പുക്കുട്ടൻ ഇപ്പോഴെന്നോടുള്ള ഈ സ്നേഹം എന്നും നിലനിൽക്കും.
പ്രേമം പറഞ്ഞു വരുന്നത് വളരെ ശരിയാ. ഇവിടുന്ന് മാറി താമസിക്കായിരിക്കും എല്ലാം കൊണ്ടും നല്ലത്.
എന്ത് തോന്നിയാസ നീ പറയുന്നത്? അവൻ എവിടെ മാറി താമസിക്കണമെന്ന്? മിണ്ടി പോരുത്. പ്രേമാന്ന് കാര്യാക്കണ്ട. ഈ പെണ്ണെന്ന് പറയുന്ന വർഗം മുഴുവൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞോളൂ. നീ ഇവിടെ നിന്ന് മാറി താമസിക്കുന്ന പ്രശ്നമേ ഇല്ല. നിന്റെ കാറും ഇനിമേൽ ഇവിടെ തന്നെ ഇടും. പ്രേമ, ഇനി മുതൽ നീ എന്റെ ആത്മാർത്ഥ സുഹൃത്താ.
நல்லா இருக்கா?
ഇതും കൂടി എടുത്ത വല്ലതും കുറയോ?
ഇവിടുത്തെ സാരിയുടെ എണ്ണം കുറയും.
ഓഹോ, അതൊരു പുതിയ അറിവാണല്ലോ.
അതെ, ഇതിന് എത്രയാ?
2500 രൂപ.
ഇത് കൊടുത്ത് നീയും കൂടെ വന്ന ഇത് കൂടുതൽ വരാം.
എന്ത്?
என்னன்னா
അല്ല, ഈ സാരി എന്റെ രുക്കു എടുത്ത നല്ല ആർക്കൊന്നും ചൊല്ലിയതാ.
அப்படின்னா இது ஆங்கலானா?
വാങ്ങണോ രുക്കു? ഇത് വില റൊമ്പ ജാസ്തി.
വില ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വില കൂടിയ സാരി വേണം. ഈ കളർ മതി ഡാർലിംഗ്.
രുക്കു അന്താള്.
ஆமாண்ணா, பார்த்தா அவர் மாதிரியே இருக்கு. ஆனா அவர் எப்படி இந்த வேஷத்துல? போய் பார்த்துட்டு வரலாமா? இப்ப வரா வாண்ணா.
അയ്യോ, അടിക്കരുത്, അപകടമാണ്.
Excuse me,
Yes please.
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
അമേരിക്ക മോശമായി പോയി.
ഞാൻ അവിടെ പോയിട്ടില്ല.
ലണ്ടനിൽ വെച്ചായിരിക്കും.
ഞാൻ ഫോറിൻ കൺട്രീസ് ഒന്നും പോയിട്ടില്ല.
പുവർ കൺട്രി മാൻ, ബൊംബായിൽ വെച്ചായിരിക്കും.
അല്ല.
എന്നാ പിന്നെ നിങ്ങളുടെ വീട്ടിൽ വെച്ചായിരിക്കും.
എടി ഓൻ കടവുൾ.
ஆமாண்ணா, அவரேதான்.
Yes, the same beggar.
Kadhalan?
No, K A Thalan.
ഇത്രയും പെട്ടെന്നൊരു ചേഞ്ച്.
അല്ലറ ചില്ലറ മോഷണവും കുറച്ച് പിടിച്ചോറിയും പിന്നെ വധഭീഷണിയും. Dear, are you finish your purchase?
Yes darling.
Rukku, Shantha.
அவளேதான்.
ലാസ്റ്റ് വീക്കിലായിരുന്നു ഞങ്ങളുടെ marriage. Reception was in hotel Taj.
Sir bill.
Very cheap, only 4000 rupees. ആട്ടെ, ഏത് കാർഡാണ് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്?
Any card sir.
അയ്യാ
ആന്റി, സമയം കിട്ടുമ്പോ വീട്ടിലോട്ടൊക്കെ വരണേ.
ஐயோ, ஆண்டிட்டானோ?
ഡാർലിംഗ്, വേഗം വരൂ, ഫ്ലൈറ്റ് മിസ്സാകും.
അങ്കിളോ? ഞാൻ അങ്കിളൊന്നുമല്ല. എന്നെ റുക്ക് ഇതെല്ലാം.
ஓடி நீங்க வாங்கண்ணா.
ഏതായാലും ഇന്നെന്റെ യാത്ര ഇതിലായതുകൊണ്ട് രേണുവിന് ഓട്ടോ കാശ് ലാഭമല്ലേ? അപ്പുവിനെ കാണുമ്പോൾ ഞാൻ പറയാം, ഭാര്യയുടെ ആവശ്യത്തിന് ഒരു ഡ്രൈവറെ അപ്പോയിന്റ് ചെയ്യാൻ.
സ്വന്തം ആവശ്യത്തിന് വണ്ടി എടുക്കാനുള്ള ഡ്രൈവിംഗ് ഒക്കെ എനിക്കറിയാം.
ആ, രേണു വണ്ടി ഓടിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങളെ പോലുള്ളവർക്ക് നല്ലതാണെങ്കിലും ഓടിക്കാതിരിക്കുന്ന പാവം ജനങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതാം അല്ലേ? പോട്ടെ.
വീട്ടിലൊന്ന് കയറിയിട്ട് പോ ഡോക്ടർ.
അയ്യോ, അല്പം തിരക്കുള്ളൊരു ഡോക്ടറാണേ.
നൂല.
പോട്ടെ.
ബൈ.
എവിടെ തുടങ്ങണം എന്നെനിക്കറിയില്ല. ഇതേതാ പാമ്പ്?
സോറി.
ഹലോ, എന്താ ഇത്? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്?
എന്തോന്ന്?
അല്ല, ഈ കുറെ നേരമായി ഈ കഥകളി തുടങ്ങിയിട്ടേ. എന്താ തന്റെ ഉദ്ദേശം?
എനിക്ക് പല ഉദ്ദേശങ്ങൾ കാണും, അത് ചോദിക്കാൻ നീ ആരടാ?
ഞാനിവിടുത്തെ പോലീസ് കമ്മീഷണർന്ന് വെച്ചോ.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല സാർ. മാപ്പ് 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 സാർ സാർ.
ഏത് കൺട്രിയുടെ മാപ്പ്?
അയ്യോ, ഞാൻ ക്ഷമിക്കണോന്ന് പറയായിരുന്നു. സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണല്ലോ.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഒരു അധോലോക സംഘത്തെ ഒതുക്കാൻ ബോംബെ വരെ പോയതായിരുന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞ ഇവിടെ കള്ളൂടിയന്മാരെ ശല്യം കൂടുതലാണെന്ന്.
അതെ, കള്ളുകൂടിയന്മാരുടെ ശല്യം വളരെ കൂടുതലാണ്. പക്ഷെ ഞാനെങ്ങനെ കള്ളുകൂടിയലായത് സാർ അറിയണം. ആയതല്ല, ആക്കിയതാണ്.
ആക്കിയവരോട് ആക്കരുതേ ആക്കരുതേ എന്ന് പറയായിരുന്നില്ലേ?
പറയാൻ കഴിഞ്ഞില്ല. 10 പേരടങ്ങുന്ന ഒരു കുടുംബം മുഴുവൻ ജീവിച്ചു പോകുന്നത് ഒരു പെട്ടിക്കടയിലൂടെ ആയിരുന്നു.
ഒരു പെട്ടിക്കടയിൽ ഒരേ സമയം 10 പേരെങ്ങനെ ഉറങ്ങിയെന്നാണ് എനിക്കറിയേണ്ടത്.
അവർക്കിപ്പോ ഉറക്കമില്ല. അതിന് കാരണക്കാരൻ കമ്മീഷണറായ നീയാടാ. നീ അല്ലേ പെട്ടിക്കട പോക്കാൻ ഓർമ്മിട്ടത്?
അയ്യോ അയ്യോ, ഞാൻ കമ്മീഷണറല്ല.
എവിടെയാണ് പെട്ടിക്കട?
അയ്യോ, ഞാൻ കമ്മീഷണറല്ല, എനിക്കറിഞ്ഞ തമാശക്ക്. അയ്യോ
റോട്ടിലുള്ള പെട്ടിക്കടകൾ പൊക്കിക്കളിക്കലും നിന്റെ ഒരു തമാശയാണല്ലടാ.
വിടാൻ എന്റെ കൈയോട് കൈ സുഖമില്ലാത്തവരാണേ.
എനിക്കറിയാടാ.
അയ്യോ, കള്ളൂടിയാ കള്ളൂടിയാ ചാരായം നിർത്തലാക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് നിർത്തലാക്കല്ലേ ഈശ്വര.
എടാ പെട്ടിക്കട.
ഈ വിടക്ക് എവിടുന്ന് കിട്ടി ഈ പിശാചിനെ? എന്റെ അമ്മേ, വിട്ടാ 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 കേട്ടല്ലേ.
ആ ഒന്ന് മാറിക്കേ. എവിടെ പോനാ? പാലാരിയോട്ടോ? കലൂരോ? വൈറ്റില്ലേ? പിന്നെ ഏത് കോത്താഴത്താണോ? കോത്താഴത്തോ? നോർത്തോ സൗത്തോ? ഒരു 50 പൈസ. ആ അവിടെ ടിക്കറ്റ്സ് ടിക്കറ്റ്സ്.
മേത്തൊന്നും വീണില്ലല്ലോ.
നീയാടാ എന്റെ മുഖത്ത് തുപ്പിയത്?
അയ്യോ ഞാനല്ല, ഇയാളാ.
എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് അറിയില്ല.
എവിടെ നോക്കിട്ടാണ് തുപ്പുന്നത്?
അയ്യോ, പോയില്ലേ?
കമ്മീഷണറാ? വണ്ടി എന്റെ മുഖത്ത്.
എന്നെ തൊഴാൻ തള്ളിയിട്ടേ. എന്റെ ലൂണാർ ചെരുപ്പത് പോടാ പട്ടി. അയ്യോ എന്റെ ലൂണാറേ.